ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടില്ലേ, തയ്യൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ചിങ്ങിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. അടിനൂല് മോൾ നൂല് ഓക്കെയാണ്, അടിനൂല് കട്ട പിടിക്കുന്ന ഒരു പ്രോബ്ലമാണ്. കണ്ടില്ലേ, ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കിത് എങ്ങനെ സിമ്പിൾ ആയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാന്നുള്ള ടിപ്സാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തതാണ്. തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാർ പല ആൾക്കാരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേപോലെ ചില സമയങ്ങളിൽ അടിനൂല് കട്ടപിടിക്കുക. അങ്ങനെ കട്ടുപിടിക്കുന്ന സമയത്ത് നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ റെഡിയാക്കാൻ പറ്റും. എല്ലാവരും നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാർ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വളരെ അധികം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നോർമൽ ടൈപ്പ് മെഷീനിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രോബ്ലം ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അടിനൂല് കട്ട പിടിക്കുക എന്നുള്ളത്. ഇതേപോലെ കട്ട പിടിക്കൽ വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അടിപൊളിയായി നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാലാണ് നമുക്കിത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നുള്ള ഒരു മെത്തേഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കാൻ പോകുന്ന കാര്യം, അതായത് അടിനൂലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മോൾ നൂല് ഓക്കെയാണ്, അടിനൂലാണ് പ്രോബ്ലം എങ്കിൽ മെഷീൻ്റെ മോൾ ഭാഗത്തായിരിക്കും പ്രോബ്ലം വരിക. അടിയിലെ പ്രശ്നത്തിന് മോൾ ഭാഗം ചെക്ക് ചെയ്യുക. അതേസമയം മോൾ സ്റ്റിച്ചാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ അടിഭാഗം ചെക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ആദ്യം ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന മെഷീൻ്റെ ടെൻഷൻ സെറ്റാണ്. ഏറ്റവും കൂടുതൽ സ്റ്റിച്ചിൻ്റെ പ്രോബ്ലം എന്ന് വരുന്നത് ഈ കാണുന്ന ഈ പോർഷനാണ്, ടെൻഷൻ സെറ്റ് എന്ന് പറയും. ഈ ടെൻഷൻ സെറ്റ് നമ്മൾ പഴയ ടെൻഷൻ സെറ്റാണോ അല്ലെങ്കിൽ ഒരുപാട് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ടെൻഷൻ സെറ്റൊക്കെ ആണെങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെറ്റ് മുഴുവൻ പുറമോട്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കിത് അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, മെഷീൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കസ്റ്റമർ കൊണ്ടുവന്നൊരു മെഷീനാണ്. ഈ മെഷീനിൽ അടിനൂല് കട്ട് പിടിക്കുന്നൊരു പ്രോബ്ലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തുന്നത്. നമുക്ക് ഈ ടെൻഷൻ സെറ്റ് ഒന്ന് അഴിച്ചു നോക്കാം, എന്താണ് ടെൻഷൻ സെറ്റിൻ്റെ അവസ്ഥ എന്നുള്ളത്. ആദ്യം ചെയ്യേണ്ടത് ടെൻഷൻ സെറ്റിൻ്റെ ഈ ഫ്രണ്ടിലുള്ള സ്ക്രൂ ഉണ്ടല്ലോ, ഈ നട്ട് ഇത് അഴിച്ചെടുക്കുക. അതിനുശേഷം ഇത് അഴിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ, ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ശ്രദ്ധിക്കുക. അഴിച്ചെടുക്കുന്നത് തിരിച്ചും മറിച്ചും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് സ്റ്റിച്ച് ക്ലിയർ ആവില്ല. അതിനുശേഷം അതിൻ്റെ കവർ അഴിച്ചെടുക്കുക. ഓക്കെ, ശേഷം ഒരു സ്പ്രിങ് വരുന്നുണ്ട്, ആ സ്പ്രിങ് അഴിച്ചെടുത്തു. അതിനുശേഷം ഒരു പ്ലേറ്റ് വരുന്നുണ്ട്, ആ പ്ലേറ്റ് അഴിച്ചെടുത്തു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞിട്ട് രണ്ട് പ്ലേറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഈ ഭാഗത്ത് വേസ്റ്റ് അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. കണ്ടോ, ഈ വേസ്റ്റ് ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുന്ന സമയത്താണ് മെഷീൻ്റെ അടിനൂല് കട്ട പിടിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ഇങ്ങനെ ഈ സൈഡിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതൊക്കെ വേസ്റ്റാണ്. ഈ വേസ്റ്റ് നിൽക്കുന്ന സമയത്ത് ഈ പ്ലേറ്റ് ഒരിക്കലും ഇറുകത്തില്ല, ടൈറ്റ് ആവത്തില്ല. ഇത് നമ്മൾ പ്ലേറ്റ് ഇങ്ങനെ ഇടുന്ന സമയത്ത് സ്പ്രിങ് ഇട്ട് കഴിഞ്ഞാലും എത്ര ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ പ്ലേറ്റിൻ്റെ ഈ ഗ്യാപ്പ് വരും. അങ്ങനെ ഗ്യാപ്പ് വരുന്ന സമയത്താണ് ഈ കാണുന്ന നൂല് ലൂസാവുന്നത്. ഇങ്ങനെ നൂല് ലൂസാവുന്ന സമയത്താണ് അടിനൂല് കട്ട പിടിക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ടെൻഷൻ സെറ്റ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഏതെങ്കിലും രീതിയിൽ വേസ്റ്റോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നൂലോ എന്തെങ്കിലുമൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു അവസ്ഥയായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ ടെൻഷൻ സെറ്റ് ഫുള്ളായിട്ട് മാറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ പ്ലേറ്റ് അഴിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ വൃത്തിയിൽ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. കണ്ടില്ലേ, ഇതിലൊക്കെ വേസ്റ്റ് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഈ ടെൻഷൻ സെറ്റ് മാറ്റുന്നതാണ്. അപ്പോൾ മാറ്റുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ഈ ടെൻഷൻ സെറ്റ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ വേണ്ടത് ഒരു സ്ക്രൂ ഡ്രൈവറാണ്. ഇതേപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുക്കുക. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ടെൻഷൻ സെറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ എല്ലാവരും അഴിക്കുന്നത് ഈ സൈഡിലെ സ്ക്രൂവാണ്. ഈ സ്ക്രൂ അല്ല, ഈ കാണുന്ന സ്ക്രൂ അല്ല, ഇതിന് തൊട്ടടുത്ത് കാണുന്ന ഈ സ്ക്രൂ ആണ് നമ്മൾ അഴിക്കേണ്ടത്. അതായത് ലെഫ്റ്റ് സൈഡിലെ സ്ക്രൂ ആണ് അഴിക്കേണ്ടത്, റൈറ്റ് സൈഡിലെ സ്ക്രൂ അല്ല. ഓക്കെ, അത് ലെഫ്റ്റ് സൈഡിലെ സ്ക്രൂ ചെറിയ രീതിയിലൊന്ന് ലൂസ് ചെയ്യുക. സ്ക്രൂ അഴിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ, ചെറിയ രീതിയിൽ ലൂസ് ചെയ്താൽ മാത്രം മതിയേ. ലൂസ് ചെയ്തതിന് ശേഷം ഈ ടെൻഷൻ സെറ്റ് പുറമോട്ട് എടുക്കുക. കണ്ടോ, ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇങ്ങനെ അഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പുതിയ ടെൻഷൻ സെറ്റ് എടുക്കുക. നമുക്ക് മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആണ്, നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. 20 രൂപ സംതിങ് ഒക്കെ വരത്തുള്ളൂ, 20 രൂപ 25 രൂപയുടെ ഒക്കെ താഴെ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ ടെൻഷൻ സെറ്റ് മേടിച്ചിട്ട് അതിനുശേഷം അഴിച്ചെടുത്ത പോലെ തന്നെ നമുക്ക് പിടിപ്പിക്കാം. ഓക്കെ, അത് പിടിപ്പിച്ചതിന് ശേഷം ചെയ്യേണ്ടത് നമ്മൾ ലൂസ് ചെയ്ത സ്ക്രൂ ഉണ്ടല്ലോ, ആ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്യുക. നല്ലപോലെ ടൈറ്റ് ചെയ്യണേ, ചിലപ്പോൾ അല്ലെങ്കിൽ അത് അഴിഞ്ഞു വരാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അത് ടൈറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ അത് നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ശേഷം നമുക്ക് നൂലൊന്നിട്ടിട്ട് ടെൻഷൻ സെറ്റ് മാറ്റിയത് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ നൂല് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഈ കാണുന്നതാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തത്. കണ്ടില്ലേ, ഈ കാണുന്ന സ്റ്റിച്ചും ഈ കാണുന്ന സ്റ്റിച്ചും കണ്ടില്ലേ, ഇത് നമ്മൾ മുമ്പ് തയ്ച്ച സ്റ്റിച്ചാണ്. ഇത് ടെൻഷൻ സെറ്റ് മാറ്റിയതിന് ശേഷമുള്ള റിസൾട്ടാണ്. ഓക്കെ, ഇത് ടെൻഷൻ സെറ്റ് മാറ്റണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ടെൻഷൻ സെറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഈ കാണുന്ന പ്ലേറ്റിൻ്റെ ഇടയിലായിട്ട് വല്ല വേസ്റ്റോ എന്തെങ്കിലുമൊക്കെ അടിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ ഇത് അഴിച്ചെടുക്കുക. അതിനുശേഷം വേസ്റ്റ് റിമൂവ് ചെയ്തതിന് ശേഷം പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇത് ഒന്നാമത്തെ കാര്യമാണ്, അടിനൂല് കട്ട പിടിക്കുന്നതിന് ഒന്നാമത്തെ ഒരു കാര്യമാണ്. അതേപോലെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മെഷീൻ്റെ നീഡിൽ പ്ലേറ്റാണ് അടുത്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. അതായത് മിക്ക മെഷീനുകളും റിപ്പയർ ചെയ്യാൻ വരുന്ന സമയത്ത് പ്ലേറ്റിൽ സ്ക്രാച്ചസ് ഉണ്ടാവും, ആരും അത് ശ്രദ്ധിക്കാറില്ല. ഈ മെഷീനിൽ സ്ക്രാച്ചസ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ സ്ക്രാച്ചസ് ഉണ്ടായിട്ടും ചെറിയ രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ ഹോളിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിക്കേ, ഇതിൻ്റെ ഈ സെൻറ്റർ പോർഷനിൽ കണ്ടില്ലേ ഒരുപാട് സ്ക്രാച്ചസാണ്. ഇങ്ങനെ സ്ക്രാച്ചസ് ഉണ്ടായിട്ടുള്ള പ്ലേറ്റാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അടിനൂല് മുകളിലോട്ട് വരുന്ന സമയത്ത് ഹോൾഡ് ആവും. അതിൽ ലോക്കായിട്ട് ഒരിക്കലും സ്റ്റിച്ച് ക്ലിയർ ആവില്ല. സ്റ്റിച്ച് പൊട്ടൽ, പിന്നെ കട്ട പിടിക്കൽ, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പ്ലേറ്റ് നമ്മൾ പുറമേ നിന്ന് മേടിച്ചിട്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഹോളൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെ ഹോളൊക്കെ വളരെയധികം ക്ലിയർ ആയിട്ടുള്ള പ്ലേറ്റാണ്. പുതിയ പ്ലേറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ക്ലിയർ ആയിരിക്കണം. ഈ ഹോള് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിലോട്ട് നൂല് സ്ക്രാച്ച് ആവും. നമ്മൾ ഓരോ പ്രാവശ്യം സൂചി ഇടിച്ച് പൊട്ടുന്ന ഈ അടയാളമാണ് ഈ കാണുന്നത്. ഈ സെൻറ്റർ പോർഷനിൽ കണ്ടില്ലേ, ഈ അടയാളത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലോക്കായി ലോക്കായി അടിനൂല് കട്ട പിടിക്കാൻ ചാൻസ് കൂടും. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നൂല് പൊട്ടിപ്പോവലാണ്. അപ്പോൾ നമുക്കിത് സ്വന്തമായിട്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. എല്ലാ മെഷീൻ ഷോപ്പിലും നമ്മുടെ തയ്യൽ മെഷീൻ്റെ പാർട്സ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മെഷീനിൽ സ്പീഡിൽ അടിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. കാരണം സൂചി വളഞ്ഞിട്ടൊക്കെയാണ് പൊട്ടണമെന്നുണ്ടെങ്കിൽ തിക്നെസ് കനം കൂടിയ ക്ലോത്തും ജീൻസൊക്കെ തയ്ക്കുമ്പോഴാണ് സൂചി പൊട്ടുക. അങ്ങനെ വരുന്ന സമയത്താണ് പ്ലേറ്റിൽ സ്ക്രാച്ചസ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മൾ കട്ടിയുള്ള ക്ലോത്തും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെഷീൻ സ്ലോവിൽ സ്റ്റിച്ച് ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളുടെ മെഷീൻ ഇതേപോലെ അടിനൂല് കട്ട പിടിക്കുന്ന പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നല്ല രീതിയിൽ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.